വെള്ളം നിലത്ത് വീഴാതിരിക്കാൻ ബക്കറ്റുകൾ നിരത്തിവെച്ച ഒരാശുപത്രി. അത്യാഹിത വിഭാഗത്തിലെ പുരുഷന്മാരുടെ ഒബ്സർവേഷൻ റൂമിൽ ഉൾപ്പെടെ ഒരു മഴ പെയ്താൽ വെള്ളം വാർഡിലെത്തും. മലപ്പുറം മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ദിവസ കാഴ്ചയാണിത്.
ശക്തമായ നല്ലൊരു മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം പോലും പുറത്തു പോകില്ല. എല്ലാം കൃത്യമായി ആശുപത്രിക്കുള്ളിൽ തന്നെ വീഴും. അത്യാഹിത വിഭാഗത്തിലെ പുരുഷന്മാരുടെ ഒബ്സർവേഷൻ റൂമിലും മെഡിക്കൽ കോളേജിനകത്തെ ഫാർമസിക്ക് സമീപവുമെല്ലാം ചോർന്നൊലിക്കുന്നുണ്ട്. ഈ വെള്ളത്തിൽ ചവിട്ടി വേണം ആളുകൾക്ക് മരുന്ന് വാങ്ങാൻ. അധികൃതരുടെ ഭാഗത്തുനിന്നുള്ള വീഴ്ചയാണ് ഇതിന് കാരണമെന്നാണ് ആക്ഷേപം.
മരുന്നിന് നിൽക്കുന്നവർക്ക് കുട ചൂടി നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ അത്യാഹിത വിഭാഗത്തിലും ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് വേണ്ടത്ര ശ്രദ്ധ ഇല്ലാത്തത് കൊണ്ട് മാത്രം തന്നെയാണ്.
വെള്ളം വീഴുന്നിടങ്ങളിൽ ബക്കറ്റുകൾ വെച്ചിരിക്കുകയാണ് ജീവനക്കാർ. ചോർച്ച പൂർണ്ണമായും പരിഹരിച്ചില്ലെങ്കിൽ ചോർച്ച കൂടുകയും അത് കെട്ടിടത്തെ തന്നെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. MediaOne Malappuram.
First റൗണ്ടപ്പിൽ ഇടവേള.